പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പച്ചക്കായ ഉപ്പേരിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അപ്പോൾ കുറച്ച് പച്ചക്കായ നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അത് ഇതുപോലെ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെയാണ് നമ്മളതിൻ്റെ തൊലിയൊക്കെ കളയണത്. കൂടുതലായിട്ട് നമ്മളിതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായതാണ്, വിഷമൊന്നുമില്ലാത്ത പച്ചക്കായയാണ്. ഇതൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ കഴിക്കണത് നമുക്ക് ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതാ കുറേശ്ശായിട്ട് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മളിതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരി തന്നെയാണ്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളിത് ഒരു ചട്ടിയിൽ വെള്ളം വെച്ചിട്ട് അതിലേക്കാണ് ഈ പച്ചക്കായ ഇതുപോലെ കട്ട് ചെയ്തിടുന്നത് കേട്ടോ. അതിനെ ഇതുപോലെ നമ്മൾ ഒന്ന് നടുവിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇത്ര ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മളിതിന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഇതിൽ പച്ചക്കായയിൽ കറ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ കറ നമുക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളതൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായതാകുമ്പോൾ നമുക്ക് കുറേ ടൈം ഇതുപോലെ വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കഴുകിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ കറ പോയി കിട്ടും. ഇതുപോലെ നമ്മൾ വെള്ളത്തിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇനി നന്നായിട്ട് 2-3 പ്രാവശ്യം ഇത് കഴുകിയതിന് ശേഷം നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളിതാ 2 പച്ചമുളകാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് എരിവിന് ആവശ്യമായിട്ട് കേട്ടോ. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ അതാ അര ടീസ്പൂണോളം ഉപ്പാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ അര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് കറക്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അതാ ഒരു കപ്പ് വെള്ളം. വെള്ളം എന്ന് പറഞ്ഞ അളവ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചക്കായൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കാര്യം അത്യാവശ്യം വേവുണ്ടല്ലോ ഈ പച്ചക്കായക്ക്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വറ്റി ഇതുപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം നമുക്കിതിൽ വറ്റി കിട്ടാനുണ്ട്. ഫുള്ളായിട്ട് വെള്ളം തിളച്ച് ഈ പച്ചക്കായ വെന്ത് ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടെ വറ്റി കിട്ടാനുണ്ട് കേട്ടോ. പിന്നെ ഒരു ഡ്രൈ ആയിട്ടാണ് നമ്മളിതിന്ന് എടുക്കുന്നത്. കണ്ടോ, അതുപോലെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയുള്ളി അതുപോലെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇതുപോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുമിച്ചെടുക്കണം. അപ്പൊക്കെ നമ്മളിതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഉപ്പേരിക്കൊക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ അതാ ഈ എണ്ണ ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ടിട്ട് ഇത് തുമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉള്ളിയൊക്കെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ അതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ച പച്ചക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരി തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.